Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Muvattupuzha നഗരസഭ ഒൻപതാം വാർഡിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച ഒൻപതാം നമ്പർ അങ്കണവാടി നാടിന് സമർപ്പിച്ചു. നഗരസഭ ചെയർമാൻ പി പി എൽദോസ് അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha നഗരസഭയുടെ ഒൻപതാം വാർഡിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒൻപതാം നമ്പർ അംഗൻവാടിയുടെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കഴിഞ്ഞ കൗൺസിലിന്റെ തുടർച്ചയാണ്. ഈ കൗൺസിൽ ഈ കൗൺസിൽ തുടർച്ചയാണ് മെമ്പർ ഈ ഡിസംബർ മാസം അധികാരത്തിൽ വരാൻ പോകുന്ന പുതിയ കൗൺസിൽ. സ്വാഭാവികമായിട്ടും ഒരു കൗൺസിലിന്റെ തുടർച്ച എന്നുള്ള നിലയിൽ അത് വേണമെങ്കിൽ കഴിഞ്ഞ കൗൺസിൽ ചെയ്തതല്ലേ, ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ ചില സാധനം വേണമെങ്കിൽ നമുക്ക് വേണ്ട എന്ന് വെക്കാം. പക്ഷെ അതല്ല ഒരു കൗൺസിലിന്റെ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കി നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികൾക്ക് ഏഹ്, ആ വിദ്യാഭ്യാസത്തിനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യാൻ, കുട്ടികളെ സംരക്ഷിക്കുക. വിദ്യാഭ്യാസം മാത്രമല്ല, ആ, വീടുകളിൽ നിന്ന് കുട്ടികൾ എത്തുമ്പോൾ അവരുടെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അക്ഷരം പറഞ്ഞു കൊടുക്കൽ മാത്രമല്ല, അവരെ കുളിപ്പിക്കൽ, പല്ല് തേപ്പിക്കൽ, കിടത്തി ഉറക്കൽ തൊട്ട് എല്ലാ കാര്യങ്ങൾക്കും ഈ അംഗൻവാടി ടീച്ചർമാർ നേതൃത്വം കൊടുക്കുന്നു. ആ, അങ്ങനെയുള്ള സ്ഥാപനം ഇവിടെ ആ, പോകാതെ ആ, പിടിച്ചു നിർത്തുന്ന കൃഷിയെ ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നമസ്കാരം.
ദീർഘനാളായി ടൗൺ യു പി സ്കൂൾ കോമ്പൗണ്ടിലെ ബി ആർ സി കെട്ടിടത്തിലാണ് അംഗൻവാടി പ്രവർത്തിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മാണം ആരംഭിച്ച കെട്ടിടം പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. നഗരസഭയുടെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ടൗൺ യു പി സ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്നാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഓഫീസ് മുറി, കുട്ടികൾക്ക് പഠിക്കുന്നതിനുള്ള സൗകര്യം, സ്റ്റോർ റൂം, കിച്ചൺ, ടോയ്ലറ്റ് തുടങ്ങിയ എല്ലാവിധ ആധുനിക സംവിധാനങ്ങളും അംഗൻവാടിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഉൾപ്പെടെയുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അംഗൻവാടി കെട്ടിടം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഏറെ സൗകര്യപ്രദമായ ഒന്നായി ഈ അംഗൻവാടി മാറും. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് കൗൺസിലറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി I A S മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലെ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് അംഗൻവാടികൾക്ക് നിർവഹിക്കാനുള്ളത്. ഒരു ശിശു ഒരു കുഴച്ച കളിമണ്ണ് പോലെയാണ്. ആ കുഞ്ഞിനെ ഏത് തരത്തിൽ രൂപാന്തരപ്പെടുത്തി എടുക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് ആ കുഞ്ഞിന് ബാല്യകാലത്ത് ലഭിക്കുന്ന വിദ്യാഭ്യാസമാണ്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ. അതുകൊണ്ട് education stands for humanism, for tolerance, for adventure of ideas, for search for truth എന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വിദ്യാഭ്യാസ വീക്ഷണത്തിനനുസൃതമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അടിത്തറ പാകുക, അതാണ് നമ്മുടെ അംഗൻവാടികളുടെ ആത്യന്തികമായ ലക്ഷ്യം.
പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാക്കണ്ണ് കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപെറും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ എന്ന് പറഞ്ഞുകൊണ്ട് കവി പറഞ്ഞൊരു സത്യമുണ്ട്. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. അങ്ങനെ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കുഞ്ഞുങ്ങളെ ദീർഘദർശനം ചെയ്യുന്ന ദൈവജ്ഞരാക്കി മാറ്റുന്ന പ്രക്രിയയാണ് അംഗൻവാടികൾ നടക്കുന്നത്. അത് തന്നെയാണ് അംഗൻവാടികളുടെ പ്രാധാന്യം.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാടൻ, പൊതുമരാമത്ത് standing committee chairperson Nisa Ashraf, ward കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.